ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാൽപാദത്തിൽ ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാൽപാദമൊക്കെ നന്നായിട്ട് വെളുത്ത് പാറും ഈ ഒരു പൊടി ഇട്ട് കഴിഞ്ഞാൽ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, അതിന്റെ കൂടെ ഒരു സാധനം കൂടെ ചേർക്കേണ്ടതുണ്ട്, ഒലിവ് ഓയിൽ. രാത്രി കിടക്കണതിന് മുന്നേ ആണത് നമ്മൾ തേക്കേണ്ടത്. തേച്ച് നന്നായിട്ട് തേച്ച് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതേ ഇത് ഇതിലേക്ക് അങ്ങ് ചേർക്കണുണ്ട്. ഒലിവ് ഓയിൽ നല്ല സ്കിന്നൊക്കെ നല്ല നിറം വരുന്നതിനും, ഒലിവ് ഓയിൽ നല്ലതെന്ന് എല്ലാവർക്കും അറിയാലോ, സ്കിന്ന് നന്നായിട്ട് വെളുത്ത് വരാനായിട്ട് ഒലിവ് ഓയിൽ ബെസ്റ്റാണ്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. അരിപ്പൊടി നന്നായിട്ട്, അരിപ്പൊടി നമ്മുടെ സ്കിന്നിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ പോകാനും, നമ്മൾ പ്രത്യേകിച്ച് കാലിലെന്ന് പറയുമ്പം വെയിലും ഒക്കെ കൊള്ളു നമ്മളത്ര ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിൽ നമുക്ക് ഡാർക്ക് പെട്ടെന്ന് വരുന്നതായിരിക്കും. ഇനി നമുക്കൊരു സാധനം കൂടി ചേർക്കേണ്ടതുണ്ട്. ഇപ്പൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ചൂടുമാണ്. നമുക്ക് കുറച്ച് തൈരാണ് ചേർക്കേണ്ടത്. ഇത്തിരി മതി, ഒരു സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. ഏത് സ്കിൻ ടോണുകാർക്കും നമുക്ക് തേക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് തൈരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് നമ്മുടെ സ്കിന്നിന് ഈ ചൂട് കാലത്ത് നല്ല ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഹൈഡ്രേറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് തൈര് ഈ ചൂട് കാലത്ത് കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ സ്കിന്നിലേക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടതേ, ഇങ്ങനെ കാലിലേക്കാണ്, കാൽപാദത്തിൽ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേക്കണം. ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. 15 മിനിറ്റ് കഴിഞ്ഞ്, 15 മിനിറ്റ് മസാജ് ചെയ്യരുത്. അതായത് ഒരു 30-40 സെക്കൻഡ് മസാജ് ചെയ്ത ശേഷം 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നല്ല റിസൾട്ട് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും. ഡെയിലി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വേറെ തന്നെയാണ്. ഓക്കെ, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ തേക്കാത്ത കൈ ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. ഈ കൈ വെച്ച് ഇവിടെയാണ് അപ്ലൈ ചെയ്തത്. ആ ഒരു കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ, അതോ കണ്ടോ കളറ് ശരിക്കും നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യം. പ്രത്യേകിച്ച് ഒലിവ് ഓയിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഒലിവ് ഓയിൽ തേച്ച് കയ്യിലും കാലിലും എല്ലാം തേക്കുന്നത് വളരെ നല്ലതാണ്. തേച്ച് കിടക്കുന്ന ഇതാവുന്നു. ഇപ്പോൾ രാവിലെ നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈ ആവുകയാണെങ്കിലും ഈ ഒലിവ് ഓയിൽ കാലിലത്തൊക്കെ തേക്കുന്നത് ഭയങ്കര നല്ല. നമ്മളെ ചിലർക്ക് സ്കിന്ന് കൈയും കാലൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവും. അങ്ങനെയുള്ളവർക്ക് ഒലിവ് ഓയിൽ മൈൽഡായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഏത് ക്രീമിനെക്കാട്ടും ബെസ്റ്റാണ് ഈ ഒലിവ് ഓയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒലിവ് ഓയിൽ നല്ല സ്കിന്ന് വെളുക്ക, അറബികളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒലിവ് ഓയിലല്ലേ, സ്കിന്ന് വെളുക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.